2024 Aharya national dance festival ഈ വരുന്ന ഏപ്രിൽ 25-ാം തീയതി മുതൽ 28-ാം തീയതി വരെ Kaladi യിൽ വെച്ച് നടത്തപ്പെടുകയാണ്. നിരവധി കോളുകൾ നമുക്ക് വരുന്നുണ്ട് ഫെസ്റ്റിനെ കുറിച്ച് ഡീറ്റെയിൽസ് ചോദിച്ചിട്ട്. നോക്കൂ, ഇതൊരു 2-3 സെഗ്മെൻ്റ് ആയിട്ടാണ് നമ്മുടെ ഫെസ്റ്റിവൽ നടക്കുന്നത്. അതിൽ ഒരു ഇവൻ്റ് എന്ന് പറയുന്നത് റെസിഡൻഷ്യൽ വർക്ക്ഷോപ്പാണ്. ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ആളുകൾക്ക് പങ്കെടുക്കാവുന്ന തരത്തിലാണ് അത് അറേഞ്ച് ചെയ്യുന്നത്. വർക്ക്ഷോപ്പിൻ്റെ ഭാഗമായിട്ട് നമുക്ക് നാലോളം ഇനങ്ങൾ നമുക്ക് പഠിക്കാൻ പറ്റും. ഇതെല്ലാം ഗുരുമുഖത്ത് നിന്ന് തന്നെ നമുക്ക് പഠിക്കാൻ പറ്റും. പാർശ്വനാഥ് ഉപാധ്യായ സാറിൻ്റെ വർക്ക്ഷോപ്പുണ്ട്, അതുപോലെ ശങ്കർ ഖണ്ഡസ്വാമി സാറിൻ്റെതുണ്ട്, കലാമണ്ഡലം സുഗന്ധി ടീച്ചർ വർക്ക്ഷോപ്പിനായിട്ട് നമുക്ക് വേണ്ടിയിട്ട് എത്തുന്നുണ്ട്. അതേപോലെ തന്നെ ശ്രീലക്ഷ്മി ഗോവർദ്ധൻ മാമുണ്ട്, ആഹാര്യയുടെ ഒരു ഐറ്റം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പം 4 ദിവസത്തെ ഈ പ്രോഗ്രാമിൽ 4 ഐറ്റങ്ങൾ തന്നെ നമുക്ക് കിട്ടും, ഗുരുമുഖത്ത് നിന്ന് തന്നെ കിട്ടും. കൂടാതെ യോഗ, മെഡിറ്റേഷൻസ് തുടങ്ങി നിരവധി പ്രവർത്തനങ്ങളാണ് നമ്മുടെ റെസിഡൻഷ്യൽ വർക്ക്ഷോപ്പിൽ ലഭിക്കുന്നത്. ഇവിടെ താമസിക്കാൻ പെരിയാറിൻ്റെ തീരത്താണ് ഇത്തവണ നമുക്ക് വെന്യൂ ഒരുക്കിയിരിക്കുന്നത്. പ്രകൃതി രമണീയത കൊണ്ട് ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരിടത്ത് താമസിച്ചുകൊണ്ട് നമുക്ക് പങ്കെടുക്കാനായിട്ട് സാധിക്കും. അതേപോലെ തന്നെ ഈ 4 ദിവസവും വൈകുന്നേരങ്ങളിൽ മേജർ പെർഫോമൻസുകളുണ്ട്. കേരളത്തിൽ ആദ്യമായിട്ടാണ് Punya dance company, Parshwanath sir, Aditya PV, Shruti ma'am ഇവരുടെയൊക്കെ നാഗമണ്ഡല പ്രൊഡക്ഷൻ കേരളത്തിൽ ആദ്യമായിട്ട് നടക്കുകയാണ്. അതുപോലെ തന്നെ ശങ്കർ ഖണ്ഡസ്വാമി സാറിൻ്റെ ഭരതനാട്യ കച്ചേരിയുണ്ട്. ശ്രീലക്ഷ്മി ഗോവർദ്ധൻ മാമിൻ്റെ ഭഗവതി നാനെ പ്രൊഡക്ഷൻ നമ്മളുടെ ഫെസ്റ്റിൻ്റെ ഭാഗമായിട്ട് അവതരിപ്പിക്കുന്നുണ്ട്. വയലിൻ കൺസേർട്ട് ഉണ്ട്, തൃശ്ശൂർ ശ്യാം കല്യാൺ. എങ്ങനെയാണ് നമുക്ക് ഡാൻസിലേക്ക് വയലിനെ അഡാപ്റ്റ് ചെയ്യാൻ സാധിക്കുന്നത്, എന്തൊക്കെയാണ് അതിൻ്റെ ടെക്നിക്സ് തുടങ്ങി നിരവധി പെർഫോമൻസുകളാണ് ഈ 4 ദിവസം നമുക്ക് വേണ്ടിയിട്ട് ഫെസ്റ്റിൽ ഒരുക്കിയിരിക്കുന്നത്. ഇതൊന്നും കൂടാതെ അപ്കമിങ് ആർട്ടിസ്റ്റുകൾ, മിറർ ഓഫ് ആഹാര്യ എന്ന് പറയുന്ന സെഗ്മെൻറ്റിൽ അതിൻ്റെ അവാർഡിന് വേണ്ടി പരിഗണിക്കുന്ന അപ്കമിങ് ആർട്ടിസ്റ്റുകളുടെ Bharatanatyam, Mohiniyattam, കഥക് തുടങ്ങി ക്ലാസിക്കൽ ഡാൻസ് ഫോംസുകൾ വേറെ, അങ്ങനെ നിരവധി അനുഭവങ്ങളിലൂടെ കടന്നു പോകുന്ന നമ്മളുടെ ഈ ഫെസ്റ്റിൻ്റെ ഭാഗമാവാൻ വർക്ക്ഷോപ്പിന് പങ്കെടുക്കാൻ ഇനിയും ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ മുകളിൽ ലിങ്ക് ഉണ്ട്, അതിൽ കയറി നിങ്ങൾക്ക് നിങ്ങളുടെ സ്ലോട്ട് ബുക്ക് ചെയ്യാവുന്നതാണ്.